ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ, ഒറ്റയ്ക്ക് വന്നവരെ പുച്ഛിക്കരുതടാ പട്ടികളെ എന്നൊക്കെ രോഹിത്തിന്റെ ആരാധകർക്ക് വേണമെങ്കിൽ എന്ന് നെഞ്ചു വിരിച്ചു നിന്ന് ഹേറ്റേഴ്സിനോട് പറയാൻ പറ്റും. കാരണം അദ്ദേഹം T20 ക്രിക്കറ്റിലെ തന്റെ അവസാനത്തെ മത്സരം കളിച്ച് തീർക്കുന്നത് ലോക ചാമ്പ്യനായിട്ടാണ്. തന്റെ ടീമിനെ വിശ്വകിരീടത്തിലേക്ക് എത്തിച്ച ശേഷം ആത്മനിർവൃതിയോടെ ആനന്ദാശ്രുക്കളോടെ പടിയിറങ്ങാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ലോക ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ തന്നെ അപൂർവങ്ങളായിട്ടുള്ള പുണ്യജന്മങ്ങൾക്ക് മാത്രം കഴിയുന്ന ഒരു അസുലഭ പ്രക്രിയകളിൽ ഒന്നാണ്. അതിന് കഴിഞ്ഞ രോഹിത് ശർമ്മ നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരുടെ ഹൃദയത്തിൽ ദൈവതുല്യനാണ് എന്ന് വേണമെങ്കിൽ പറയാം. ക്രിക്കറ്റിന്റെ ഈ ഒരു ഫോർമാറ്റിൽ അജയ്യനായ ക്യാപ്റ്റനാണ് താൻ തന്നെ. ഏറ്റവും മികച്ച T20 captain ആരാണ് എന്നുള്ള ചോദ്യത്തിന് രോഹിത് ഗുരുനാഥ് ശർമ്മ എന്ന മനുഷ്യന്റെ പേര് നമുക്ക് അടിവരയിട്ട് ആവർത്തിച്ചുറപ്പിച്ച് പറഞ്ഞു വെക്കാം. രോഹിത് ഈ കപ്പ് നേടരുതെന്ന് പലരും ആഗ്രഹിച്ചിരുന്നു. അതിനെക്കുറിച്ചൊക്കെ നമ്മൾക്ക് പിന്നീട് പറയാം. T20യിൽ ഈ ചെറിയ കാലയളവ് കൊണ്ട് ഏറ്റവും കൂടുതൽ വിജയങ്ങൾ നേടിയെടുക്കുന്ന ക്യാപ്റ്റനായി രോഹിത് മാറുകയാണ്. 50 T20 മത്സരങ്ങളാണ് ഇന്ത്യ അദ്ദേഹം വിജയിപ്പിച്ചത് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ. 5 IPL ടൈറ്റിലുകൾ നേടാൻ രോഹിത് ഗുരുനാഥ് ശർമ്മ എന്ന ക്യാപ്റ്റനെ കൊണ്ട് കഴിയുന്നുണ്ട്. അതുകൂടാതെ അത്ര വേഗത്തിൽ ആർക്കും നേടിയെടുക്കാൻ കഴിയാത്ത ഉപേക്ഷിക്കപ്പെട്ടു പോയ ടൂർണമെന്റുകളിൽ ഒന്നായിട്ടുള്ള ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ IPL-ലെയും ബിഗ് ബാഷിലെയും കരീബിയൻ പ്രീമിയർ ലീഗിലെയൊക്കെ ഏറ്റവും മികച്ച ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് UCL മാതൃകയിൽ നടപ്പിലാക്കപ്പെട്ട ICC cricket champions league അത് നേടാൻ രോഹിത് എന്ന ക്യാപ്റ്റനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും ഉപരിയായിട്ട് T20 ക്രിക്കറ്റിലെ ഏറ്റവും വലിയ കിരീടമായിട്ടുള്ള വേൾഡ് കപ്പ് തന്നെ നേടാൻ പുള്ളിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതും പല വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ടാണ് നേടിയത്. സമ്പൂർണ്ണ വിജയമായിട്ട് അദ്ദേഹം നേടി. ഞാൻ ഇവിടെ കുത്തിത്തിരിപ്പിനും കാര്യങ്ങൾക്കൊന്നും പറയാനില്ലടേ. രോഹിത് കിരീടം നേടരുത് എന്നാഗ്രഹിച്ച ചില ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ധോണിക്ക് ശേഷം ഇന്ത്യ മറ്റൊരു ICC കിരീടം നേടിക്കഴിഞ്ഞാൽ അവരുടെ പിടിവള്ളികളിൽ ഒന്നായിട്ടുള്ള ഉന്നാൽ മുടിയാതെ തമ്പി പോസ്റ്റും മടങ്ങി വരൂ തലേ പോസ്റ്റും ഒക്കെ അന്യം നിന്ന് പോകുമല്ലോ. കാലത്തിന്റെ കാവ്യനീതി പോലെ രോഹിത് തന്നെ അതിന് അവസാനം കുറിച്ചതോട് കൂടിയിട്ട് ഒരു ലോഡ് പോസ്റ്റുകളാണ് കെട്ടിക്കിടന്നത് എന്ന് വേണമെന്ന് പറയാം. കാരണം നമ്മളുള്ള ക്രിക്കറ്റ് വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഈ 30 ഓവറിൽ 30 പന്തിൽ 30 റൺസ് എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പം ഇവനെ കൊണ്ടൊന്നും കഴിയില്ല, ധോണിയാണ് മികച്ച നായകൻ, ധോണിക്ക് ശേഷം വേറെ ആരെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ധോണിയുടെ ആരാധകർ കുറെ ആളുകൾ വെറുപ്പിക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് രോഹിത് കളി പിടിച്ച പിടുത്തം ഇൻസീൻ. ഈ മനുഷ്യൻ ഈ കിരീടം അർഹിക്കുന്നുണ്ടായിരുന്നു. പലതും നേടി തന്നെയാണ് രോഹിത് പടിയിറങ്ങുന്നത്. മറ്റാർക്കും ഈ മനുഷ്യൻ T20 ക്രിക്കറ്റിൽ ഉണ്ടാക്കി വെച്ച ബെഞ്ച് മാർക്ക് തൊടാൻ കഴിയില്ല. സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തുക, ആർക്കും പിടിച്ച് പുറത്ത് കളയേണ്ട അവസ്ഥ ഉണ്ടാക്കാതിരിക്കുക, ഇതൊക്കെ ഇത്ര നന്നായിട്ട് രോഹിത് ചെയ്യുമെന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. T20 ക്രിക്കറ്റിൽ നിന്ന്, ഇന്റർനാഷണൽ T20യിൽ നിന്ന് രോഹിത് വിരമിക്കുമ്പം അത് ചില ആശങ്കകൾ കൂടിയാണ് തുടക്കമിടുന്നത്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.